ലത്തീൻ സഭ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ടോ അത് മുഴുവനും ഊട്ടുമുറിയുടെ ഒരു പതിപ്പാണ്. പെസഹായുടെ അന്ന് യേശു സ്ഥാപിച്ച ആ ഊട്ടുമുറി, അവിടെ വെച്ചിട്ടാണല്ലോ ഇത് എൻ്റെ ശരീരമാകുന്നു, ഇത് എൻ്റെ രക്തമാകുന്നു, നിങ്ങൾ ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുക എന്ന യേശുവിൻ്റെ അവസാനത്തെ അത്താഴത്തിന്റെ ഓർമ്മയാണ് ലോകത്തിൽ എവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചാലും അത് ഊട്ടുമുറിയിലാണ് അർപ്പിക്കുന്നത്. അപ്പൊ ഒരു കുടിലിൽ അർപ്പിച്ചാലും കൊട്ടാരത്തിലെ അർപ്പിച്ചാലും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ വിശുദ്ധ കുർബാന ആചരിച്ചാലും എല്ലാം കർത്താവിൻ്റെ ഊട്ടുമുറിയാണ്, കർത്താവിൻ്റെ പെസഹയാണ്. മിസ്റ്റിക്കലി കർത്താവ് അവിടെ പ്രസന്റായി. ആ ഊട്ടുമുറിയുടെ അതേ അവസ്ഥ തന്നെയാണ് കുടിലിലും കൊട്ടാരത്തിലും നടക്കുന്നതെന്നാണ് ലത്തീൻ സഭ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു ലത്തീൻ പള്ളിയിൽ ചെന്നാൽ അവിടെ കാണുന്ന അൾത്താര ഊട്ടുമുറിയാണ്. എന്നാൽ സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ചാൽ കാണാം, ആ വിശുദ്ധ കുർബാന നടത്തുന്നത് കർത്താവിന്റെ കബറിടത്തിലാണ്.